KSRTCയുടെ പർച്ചേസിംഗ് എക്കാലവും അതിഭീമമായ അഴിമതി ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള കാര്യങ്ങളാണ്. സ്പെയർ പാർട്സുകൾ പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കേരളത്തിലെ ഒരു മുഖ്യധാര ദൃശ്യമാധ്യമം അടുത്ത നാളുകളിൽ ഒരു വൻ വാർത്ത നൽകുകയുണ്ടായി. നമ്മൾ വെൽഫെയർ അസോസിയേഷൻ വളരെ കൃത്യമായി ഇതിനു മുൻപ് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് സംബന്ധിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിരുന്നു. KSRTCയിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ചില വാഹന കമ്പനികളുടെ, ഇപ്പം ഐഷർ പോലുള്ള വാഹന കമ്പനികളുടെ സ്പെയർ പാർട്സുകൾ ഭീമമായ രീതിയിൽ പർച്ചേസിങ് നടത്തുന്നു എന്ന് നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. ഏതായാലും ഇപ്പോൾ വരുന്നൊരു വാർത്ത, ഞാൻ ആ വാർത്ത നിങ്ങളെ കാണിക്കാം. ഒരു പത്രത്തിൽ പുതുതായിട്ടൊരു വാർത്ത വന്നിരിക്കുന്നു. KSRTC ഇപ്പോൾ സ്പെയർ പാർട്സ് വാങ്ങുന്നത് ഓൺലൈനിൽ വാങ്ങാൻ തീരുമാനിക്കുന്നു. അതിൻ്റെ വാർത്ത ഇങ്ങനെയാണ്: സ്പെയർ പാർട്സ് ഓൺലൈനിലേക്ക് നീങ്ങും. KSRTCയിൽ സ്പെയർ പാർട്സ് വാങ്ങുന്നതും വിതരണം ചെയ്യുന്നതും ഓൺലൈൻ സംവിധാനം നിലവിൽ വന്നു എന്നാണ് വാർത്ത. എത്രമാത്രം അത് നിലവിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. എല്ലായിടത്തോട്ടും ആ രീതിയിൽ എത്തിയിട്ടുമില്ല. ഏതായാലും നിലവിൽ പരീക്ഷണ ഉപയോഗത്തിലുണ്ടായിരുന്ന ഈ സുതാര്യം ഇൻവെന്ററി മാനേജ്മെന്റ് സിസ്റ്റം തിങ്കളാഴ്ചത്തോടുകൂടി പൂർണ്ണ സജ്ജമാകും എന്നാണ് പറയുന്നത്. സ്ഥാപന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്പെയർ പാർട്സ് വാങ്ങലുകൾ ഓൺലൈനിലേക്ക് എത്തുന്നത്. ആവശ്യമില്ലാത്ത വാഹന ഘടകങ്ങൾ വാങ്ങി കൂട്ടുന്നതും നിലവാരമില്ലാത്തവ പ്രാദേശികമായി വാങ്ങുന്നതും ഇതിലൂടെ ഒഴിവാകും. അതിൻ്റെ അർത്ഥം എന്താണ്? നിലവാരമില്ലാത്തതാണ് ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, ആവശ്യമില്ലാത്തത് കൂടുതലായിട്ട് വാങ്ങുന്നുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആരോപണം ഇപ്പം പത്രവാർത്തയിലും ശരിവെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ സ്പെയർ പാർട്സുകൾ വാങ്ങുകയും ഇത്തരത്തിൽ സ്പെയർ പാർട്സുകൾ കുന്നുകൂടി നശിപ്പിച്ച് കളയുകയും ഉപയോഗിക്കുക പോലും ചെയ്യാതെ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നൊക്കെയാണ് കിംവദന്തികൾ. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുകയാണ്. ഇപ്പൊ KSRTCയിൽ ഈ വൻ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളുടെ കുറ്റകൃത്യത്തെ മറ്റൊരു ഉത്തരവ് കൊണ്ടോ ഇല്ല മറ്റൊരു സംവിധാനം കൊണ്ടോ മറയ്ക്കുന്ന ഒരു പതിവാണ് സ്ഥിരമായി കണ്ടുവരുന്നത്. അപ്പൊ അതല്ല എങ്കിൽ ഇവിടെ ഇതിനു മുൻപ് നടന്നിട്ടുള്ള ഇത്ര വലിയ വൻ അഴിമതികളെ കുറിച്ച് പറയുന്ന ഒരു കാര്യവും ഇനി ഞങ്ങൾ ശരിയാക്കുമെന്നല്ലാതെ ഈ അഴിമതി, ഈ ഇപ്പോൾ നടത്തിയിട്ടുള്ള അഴിമതിയുടെ ലാഭം കൈപ്പറ്റിയിട്ടുള്ള ആളുകളെ ശിക്ഷിക്കുന്ന അല്ലെങ്കിൽ ആ ആളുകളിലേക്ക് അന്വേഷണം എത്തുന്ന ഒരു യാതൊരു വിധത്തിലുള്ള മേൽ നടപടികളുമില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിജിലൻസ് സംവിധാനമാണ് കേട്ടോ KSRTCയിലുള്ളത്. പറയുമ്പോഴൊക്കെ വാർത്തകളിലൊക്കെ ഇങ്ങനെ വിജിലൻസ് എന്ന് പറഞ്ഞ് നിറഞ്ഞിരിക്കും. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു അന്വേഷണവും ഗ്രാഹ്യവും വിജിലൻസ് വിഭാഗത്തിന് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിനാൽ ആവശ്യമുള്ള ഘടകങ്ങൾ മാത്രം വാങ്ങിയാൽ മതിയായിരിക്കും. സ്റ്റോക്ക് രജിസ്റ്റർ ഓൺലൈനിൽ ലഭ്യമാക്കും. കേന്ദ്രീകൃത വാങ്ങൽ രീതിക്ക് മുൻഗണന നൽകും. ഉപയോഗമില്ലാത്ത സ്പെയർ പാർട്സുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് ഒഴിവാക്കാനാകുമെന്നാണ് നേട്ടം. അപ്പൊ നിലവിൽ ഉപയോഗമില്ലാത്തത് കൂട്ടിയിട്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ ഉപയോഗമില്ലാത്ത സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം പറയാം. നമ്മൾ എറണാകുളം ഡിപ്പോയിൽ ചെല്ലുമ്പോൾ എറണാകുളത്ത് നമ്മുടെ ഗ്യാരേജിലേക്ക് കയറുമ്പോൾ ഒരു വലിയ പെട്ടി അവിടെ ഇതിട്ട് ഇപ്പം അവിടെ മൊത്തം ചെളിയും ഒക്കെ ആയിട്ട് കല്ലൊക്കെ ഏതാണ്ട് അടുക്കി വെച്ചിട്ട് പൊക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് ബസ്സിന് ചാർജ് ചെയ്യാനുള്ള ഇലക്ട്രിക്കൽ ചാർജറാണ്, മെഷീനാണ്. എനിക്ക് തോന്നുന്നു ആ മെഷീൻ ലക്ഷങ്ങൾ വില വരുന്ന മെഷീൻ വാങ്ങിച്ചിട്ട് അവിടെ പെട്ടി പോലും പൊട്ടിച്ചിട്ടില്ല. അതായത് KSRTC Ernakulam ഡിപ്പോയിൽ ഒരു ഇലക്ട്രിക് ബസ് പോലും ഇല്ല നിലവിലല്ല. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ഒന്ന് രണ്ടെണ്ണം വന്നു പോയിക്കൊണ്ടിരുന്നു എന്ന് തോന്നുന്നു, തിരുവനന്തപുരത്തു നിന്നോ മറ്റോ. അപ്പോൾ ഒരു ഇലക്ട്രിക് ബസ് പോലും ഇല്ലാത്ത എറണാകുളം ഡിപ്പോയിൽ ഇത്തരത്തിലുള്ളൊരു സ്പെയർ പാർട്സ് വാങ്ങിച്ച് അവിടെ വെച്ചിരിക്കുക, ആർക്ക് വേണ്ടി? അപ്പോൾ അതിന്റെ ചിത്രം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് CMD Biju Prabhakar ആവിഷ്കരിച്ചത് KB Ganesh കുമാറിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് നടത്താൻ തീരുമാനിച്ചു. എക്കാലത്തും അഴിമതി ആരോപണം ഉയർന്നിരുന്നതാണ് KSRTCയിലെ സ്പെയർ പാർട്സ് വാങ്ങൽ. ആവശ്യത്തിന് സ്പെയർ പാർട്സ് ഇല്ലെന്ന് പറയുമ്പോഴാണ് ഇല്ലെന്ന് പറഞ്ഞാണ് പ്രാദേശികമായി നിലവാരമില്ലാത്ത സ്പെയർ പാർട്സുകൾ വാങ്ങിയിരുന്നത്. ഈ വാർത്ത തെറ്റാണ്. കാരണം ഏതാണ്ട് ഒരു ദിവസം സ്പെയർ പാർട്സ് വാങ്ങാൻ ലോക്കൽ പർച്ചേസിന് അനുവദിക്കുന്ന തുക ഏതാണ്ട് 1000 രൂപയിൽ താഴെയാണ്. 1000 രൂപയിൽ താഴെ എന്ത് സാധനം ഒരു ബസ്സിന്റെ പാർട്സ് വാങ്ങിക്കുന്നത്? 4 ബോൾട്ട് വാങ്ങിക്കാൻ തികയില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം, ആവശ്യമില്ലാത്ത സ്പെയർ പാർട്സുകൾ കുന്നുകൂടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്നതിനോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ KSRTC vigilance ഒന്നും പറ്റിയല്ലോ കേട്ടോ. അപ്പം മന്ത്രി ഇടക്കിടയ്ക്ക് ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഡിപ്പോയിലെ കാര്യമാണ്, എറണാകുളം ഡിപ്പോയിൽ മാത്രം ഓരോ ഇലക്ട്രിക് ബസ് പോലും ഇല്ലാത്ത എറണാകുളം ഡിപ്പോയിൽ എന്തിനാണ് ഒരു ഇലക്ട്രിക്കൽ ചാർജർ മേടിച്ച് ആ മെഷീൻ എത്ര രൂപ വില എനിക്കറിയില്ല, ലക്ഷങ്ങൾ വില വരുന്ന ഒരു മെഷീൻ ചാർജ് ചെയ്യാനുള്ള ചാർജർ മേടിച്ച് അവിടെ പെട്ടി പോലും പൊട്ടിച്ചില്ല, അതായത് ഇവിടെ വെച്ചിരിക്കുക. ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ അതെടുത്ത് ആക്രിക്ക് കൊടുക്കുക എന്നുള്ള പതിവാണ്. അപ്പൊ ഇപ്പോഴിതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ പത്രവാർത്തകളും മീഡിയ വഴിയുള്ള സോഷ്യൽ മീഡിയ വഴിയുള്ള തള്ളുമല്ലാതെ ഈ കാര്യങ്ങൾക്കൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പൊ നമ്മളിവിടെ ഇരുന്ന് പറയുന്നത് കൊണ്ട് ഈ ഇത്തരത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ വരും, നമുക്ക് സന്തോഷമാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഈ പർച്ചേസിലെ അഴിമതി. പർച്ചേസ് ഈ വിഭാഗത്തിൽ ഇരുന്ന ഒരുപാട് ആളുകൾ കോടീശ്വരന്മാരായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ ഒക്കെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് നമ്മൾ വെൽഫെയർ അസോസിയേഷൻ നേരത്തെ പോലെ ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ കുറഞ്ഞ പക്ഷം ഞാനൊരു മന്ത്രിയുടെ മുമ്പിലേക്ക് ഒരു കാര്യം വെക്കുകയാണ്. അങ്ങ് ഇത് കാണുമ്പോൾ ഈ എറണാകുളം ഡിപ്പോയിൽ ആര് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ചാർജ് ചെയ്യാനുള്ള ആ ചാർജർ മേടിച്ച് വെച്ചിരിക്കുന്നത്? അതിന് എത്ര രൂപയായി? അത് എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത്? ഇനി ഈ എറണാകുളം ഡിപ്പോയിലേക്കാണ് നിലവിൽ ഇലക്ട്രിക്കൽ ബസ് ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഇത് ഈ പെട്ടിക്കകത്തുനിന്ന് പൊട്ടിച്ചത് അവിടെ ഫിറ്റ് ചെയ്യണമല്ലോ, അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത്തരത്തിലാണ് KSRTC നടപടികൾ പോകുന്നത്. ആ നടപടികൾ ഇപ്പൊ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് ചെയ്തു വെച്ചിരിക്കുന്നതിനെതിരായി ഇല്ലെങ്കിൽ ഇത്തരം ഈ അഴിമതികൾ നടത്തിയിരിക്കുന്നവർക്കെതിരായി യാതൊരു വിധത്തിലുള്ള മേൽ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇരിക്കേണ്ടത്. എല്ലാ നഷ്ടത്തിന്റെ ഉത്തരവാദിത്വം തൊഴിലാളികളുടെ ശിരസിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ മാനേജ്മെന്റ് വരുത്തുന്ന ഇത്തരം ഭീമമായ അഴിമതിയെക്കുറിച്ചും നഷ്ടങ്ങളെക്കുറിച്ചും ബോധിപ്പിക്കേണ്ടതായ കർത്തവ്യം വെൽഫെയർ അസോസിയേഷൻ ഉണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി.